ഓ, ഒരുമിച്ച് ഒരു പുതപ്പിനടി കെട്ടിപ്പിടിച്ചെന്നെ രണ്ടാളും കിടക്കൂ, ഇല്ലയോ? നീയൊക്കെ ഇനി പുറത്ത് വരുമല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ നീയൊന്നും ഇങ്ങനെ ഇവിടെ കിടക്കത്തില്ലല്ലോ. അന്നേരം പിങ്കു എടുത്തോളാം. എന്റെ പൊന്നു ഷീറ്റ് പൊക്കല്ലേ. ഇന്ന് പിങ്കു എങ്ങാനും എന്നെ കണ്ടുപിടിച്ചെന്റെ അവസാനമാ. അമ്മച്ചി, അവള് പറ്റ കലപ്പിലാന്നാ തോന്നുന്നത്. നമ്മളെ രണ്ടുപേരെങ്ങാനും കിട്ടിയാല് ഇടിച്ച് പപ്പടമാക്കും.
നീ അവിടെ മിണ്ടാതിരി, എന്റെ കാലെല്ലാം കടിച്ച് പറിച്ചൊരു പരുവാക്കി വെച്ചേക്ക്. ഒരു കാര്യം ചെയ്, നിന്നെ ഞാനങ്ങ് കാണിച്ചു കൊടുക്കാം, നീ അങ്ങ് മേടിച്ചു പൊട്ടിക്കോ, എനിക്കിനി വയ്യായേ.
പിങ്കു, നീയോടി വാടി, നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാം. അയ്യോടിയേ, പിങ്കു ഒറ്റയ്ക്ക് കളിക്കാൻ വന്നോളാം. പിങ്കുവിന് ആരുടെയും കൂട്ട് വേണ്ട. പിങ്കു ഒറ്റയ്ക്ക് പൊരുതി നേടിക്കോളാം. നീയൊക്കെ കൂട്ടുപിടിച്ച് നടന്ന് ഗെയിം കളിച്ചോ, പക്ഷെ പിങ്കുവിന് ആരുടെയും പിന്തുണ വേണ്ട, ജനങ്ങളുടെ മാത്രം മതി. ഈ പെണ്ണെന്തൊക്കെയാ പറയുന്നത്? എടി, പുറത്ത് നല്ല മഴയാ, നമ്മക്കിവിടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാന്ന്. ഓ, കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റിയ സാധനങ്ങൾ. ഇന്നലത്തെ കാറിന്റെ ടാസ്ക് നിങ്ങൾ കണ്ടല്ലേ ഗൈസ്? ഇന്നലത്തെ കാറിന്റെ ടാസ്കിൽ അവരെന്നെ തോപ്പിച്ചു. ഞാൻ ഇവളെ കൂട്ടുപിടിച്ച് ഞാൻ ആ ടാസ്കിൽ ജയിക്കാനായിട്ട് നിന്നതാ. പക്ഷെ അവൾ ആ ടാസ്കിൽ എന്നെ ഒറ്റി. ഞാൻ എങ്ങനെ ഇനി ഇവളുമാരെയൊക്കെ വിശ്വസിക്കും? ഇന്നലെ ആ ടാസ്കിൽ ഇവൾ ഒറ്റിയതുകൊണ്ട് മാത്രമാണ് ഞാൻ തോറ്റുപോയത്, അറിയാമോ? ഈ ഹൗസിൽ നെറികേടുള്ള ഒരു കണ്ടസ്റ്റന്റ് പിങ്കു മാത്രമാണ്. പിങ്കുവിനെ വോട്ട് ചെയ്യുക. ബാക്കിയെല്ലാം ഈ ഹൗസിലുള്ള ബാക്കിയെല്ലാം ഊളകളാണ് ഗൈസ്. നിങ്ങൾ എനിക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. പിങ്കു പിയാർ, പിങ്കു പിയാറിന് മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. ഞാൻ ഈ തള്ളയോട് അന്നേ പറഞ്ഞതാ, BIGG BOSS കാണുവാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ടാ മതിയെന്ന്. അപ്പൊ ഈ തള്ളയ്ക്ക് ഒരാളും കൂടി കൂട്ടിന് വേണോന്ന് ഇരുന്ന് ചിരിക്കാൻ. നിങ്ങൾക്ക് സമാധാനമായില്ലേ ഇപ്പം എന്റെ കൊച്ചിന്റെ ദേഹത്ത് BIGG BOSS ബാധ കയറിയപ്പോൾ? അമ്മച്ചിക്കും മോക്കും ഓരോ സ്പെഷ്യൽ മുല്ലപ്പൂ ചായ എടുക്കട്ടെ? മുല്ലപ്പൂ ചായയോ? അതെന്താ അമ്മച്ചി സ്പെഷ്യൽ ഐറ്റം?
അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, അതെന്താ സംഭവം, ചുമ്മാതെ അവള് ബാധ കയറിയതൊക്കെ പറയുന്നേ.
നെക്സ്റ്റ് ടാസ്കിനുള്ള സമയമാവുന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. നിങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് കളിക്കാനേ പറ്റൂ, നിങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കാൻ ധൈര്യമില്ല. പക്ഷെ പിങ്കു, പിങ്കു ഒറ്റയ്ക്കാണ്. വന്ന അന്ന് മുതൽ പിങ്കു ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ നിന്ന് പൊരുതുന്നത്. പിങ്കുവിന് കൂട്ടിന് ആരും വേണ്ട, പിങ്കു ഒറ്റയ്ക്ക് നിന്ന് പോരാടും.
കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്ക, വള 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 വളാന്ന് സംസാരിച്ചാലുണ്ടല്ലോ ആർക്കും ഇഷ്ടപ്പെടത്തില്ല കേട്ടാ. അത് ചെവിക്ക് വന്നു കിടന്ന് ചെവിയുടെ ചിരക്കുന്നില്ല, എന്തിപ്പാ ഇത്?
എന്ത് വാ ഇത്? ഞാനും അതാ ചോദിക്കുന്നത്. ഈ ഹൗസിൽ ഉച്ചയ്ക്ക് ഇങ്ങനെ കിടക്കരുതെന്ന് അറിഞ്ഞൂടെ? ഉച്ചയ്ക്ക് കിടക്കുന്നവർക്ക് ഈ ഹൗസിൽ പണിഷ്മെന്റ് ഉണ്ട്. ഉച്ചയ്ക്ക് കിടക്കരുതെന്ന് അറിഞ്ഞൂടെ? ഇപ്പൊ നീയും കിടന്നില്ല, നിനക്ക് punishment.
അല്ല പിന്നെ ഒരു BIGG BOSS ബാധ. അണ്ടാ, നാളെ മുതൽ ഞാൻ BIGG BOSS കാണുമ്പോ എന്റെ അടുത്തെങ്ങാനും വന്നിരുന്നാല് ആ.